വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് പ്രവർത്തിക്കാൻ അനുമതി നൽകി. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഉപാധികളോടെയാണ് അനുമതി. പ്രതിദിന മാലിന്യ സംസ്കരണം ഇരുപത്തിയഞ്ച് ടണ്ണിൽ നിന്ന് ഇരുപത് ടണ്ണായി കുറയ്ക്കും. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
താമരശ്ശേരിയിൽ ഏറെ വിവാദമായി പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനാണ് ഉപാധികളോടെ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അനുമതി നൽകിയിരിക്കുന്നത്. ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ ലെവൽ ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടേതാണ് ഈ തീരുമാനം. അതിൽ തന്നെ നിരവധി ഉപാധികൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത് നിലവിൽ ഇരുപത്തിയഞ്ച് ടൺ മാലിന്യം അവിടെ സംസ്കരിക്കാനാണ് അനുമതിയുള്ളത്. അത് ഇരുപത് ടണ്ണായി ചുരുക്കണം. ഒപ്പം തന്നെ ഈ ദുർഗന്ധം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കണം. പഴകിയ അറവ് അറവ് മാലിന്യങ്ങൾ പ്ലാന്റിലേക്ക് കൊണ്ടുവരരുത്. പകരം പുതിയ അറവ് മാലിന്യങ്ങളായിരിക്കണം കൊണ്ടുവരേണ്ടത്. പ്ലാന്റിലേക്ക് മാലിന്യം കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അത് അധികൃതരെ അറിയിക്കുകയും വേണം. സംസ്കരണ കേന്ദ്രത്തിലെ മലിനജല സംസ്കരണ പ്ലാന്റായ ഇ ടി പിയുടെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടപ്പു നടക്കുന്നുണ്ട് എന്ന ഒരു ഉറപ്പുവരുത്തണം. ഇതിനായി ഇ ടി പിയിലെ വെള്ളം ആഴ്ചയിലൊരിക്കൽ പരിശോധന നടത്തണം. അത് എൻ ഐ ടിയിൽ കൊണ്ടുവന്ന് തന്നെ പരിശോധന നടത്തണമെന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ചിട്ടുണ്ട്. ദുർഗന്ധം പരമാവധി കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ കൗൺസിൽ ഓഫ് ഇന്ത്യ ക്ഷമിക്കണം Council of Scientific and Industrial Research Centre ഇതിന്റെ സഹായത്തോടെ പഠനം നടത്തുകയും അവർ നിർദ്ദേശിക്കുന്ന അനുസൃതമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുമെന്നും ഇന്നത്തെ യോഗം വ്യക്തമാക്കിയിട്ടുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡ്, ശുചിത്വ മിഷൻ പ്രതിനിധികൾ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കൃത്യമായി മലിനീകരണ നിയന്ത്രണ ബോർഡും ഒപ്പം തന്നെ ശുചിത്വ മിഷന്റെ പ്രതിനിധികളുമെല്ലാം തന്നെ അവർ കർശനമായി ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഈ നിബന്ധനകൾ പാലിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ ഈ പ്ലാന്റ് അടച്ചുപൂട്ടുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ഈ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് കട്ടിപ്പാറയിൽ പ്രവർത്തിക്കുന്നത് കാരണം ഇതിനെതിരെ വ്യാപകമായി ജനങ്ങളുടെ ഒരു പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ പ്രദേശവാസികൾ ഇതിനെതിരെ സമരത്തിലാണ്. അവർ പറയുന്നത് ഈ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നുള്ള ദുർഗന്ധം വമിക്കുന്നത് കാരണം വലിയ ദുരിതമാണ്, ആരോഗ്യ പ്രശ്നമാണ് ജനങ്ങൾ നേരിടുന്നത്. മാത്രമല്ല ഈ മലിനജലം ഈ പുറത്തേക്കൊഴുകി അത് ഇരുതുള്ളി പുഴയിലൂടെ ഒഴുക്കിവിടുന്നതിലൂടെ ഇതിന്റെ ഇരുകരകളിലും താമസിക്കുന്ന വാർഡുകളിലെ ജനങ്ങൾക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്നുകൂടി ജനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ ജനങ്ങളുടെ വ്യാപകമായ പ്രതിഷേധം നടന്നിരുന്നു. ആ പ്രതിഷേധം കഴിഞ്ഞ ദിവസം സംഘർഷത്തിൽ കലാശിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് മുൻകൈയെടുത്ത് ഇന്നലെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. ആ സർവകക്ഷി യോഗ തീരുമാനപ്രകാരമാണ് അതിന്റെ തുടർച്ചയായി ഇന്ന് യോഗം ചേർന്ന് ഇത്തരം കർശനമായ ഉപാധികൾ ഈ ഫ്രഷ് കട്ടിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നൽകിയത്. ഇനി നാളെ മുതൽ ഫ്രഷ് കട്ട് കർശന ഉപാധികളോടെ തുറന്നു പ്രവർത്തിക്കാനുള്ള ഒരു അനുമതിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
ശരി, ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. ഉപാധികളോടെയാണ് അനുമതി നൽകിയിരിക്കുന്നത്. പ്രതിദിന മാലിന്യ സംസ്കരണം ഇരുപത്തിയഞ്ച് ടണ്ണിൽ നിന്ന് ഇരുപത് ടണ്ണായി കുറയ്ക്കും. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.